ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഏകദേശം നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കടയിലാണ്. നടവരമ്പ് കൃഷ്ണ ബ്രദേഴ്സ്. പിച്ചള, വെങ്കലം, മെറ്റൽ എന്നിവ കൊണ്ട് സ്വന്തമായ പണിശാലയിൽ നിർമ്മിച്ച പലതരത്തിലുള്ള ശില്പങ്ങളും വിളക്കുകളും പാത്രങ്ങളും വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിന്റെ എല്ലാം വലിയൊരു ശേഖരം തന്നെ ഈ കടയ്ക്കകത്ത് ഉണ്ട്. ഒരു ചെറുവിരലിനോളം വലിപ്പമുള്ളതും മനുഷ്യനോളം വലിപ്പമുള്ളതുമായ പലതരത്തിലുള്ള വിഗ്രഹങ്ങളും വിളക്കുകളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു ചെറിയൊരു കടയായിട്ട് തോന്നുന്നു എങ്കിലും കടയുടെ അകത്ത് വലിയൊരു കളക്ഷൻ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വഴിപാടുകൾക്കായിട്ടും വീട്ടിലേക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന പല ടൈപ്പ് ശില്പങ്ങളും വിളക്കുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ മണികണ്ടാലിനടുത്താണ്.